ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഈസിയായും വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തിയാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ, നേരെ വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ തുടങ്ങാം. ചിക്കൻ മന്തി ഉണ്ടാക്കുന്നതിനായി ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് വലിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി അതിൽ ഓരോ വരകളൊക്കെ ഇട്ട് കൊടുത്ത് വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാല ഉണ്ടാക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് അമ്പത് ഗ്രാം ചിക്കൻ മന്തി മസാല, അറബിക് മസാല എന്നൊക്കെ പറയുന്ന മസാലയാണ് ചേർക്കുന്നത്. അതൊരു അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിൽ മസാല ഒന്ന് നന്നായി പുരട്ടി വെക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇപ്പോൾ ചിക്കനിൽ എല്ലായിടത്തും മസാലയൊക്കെ ആയിട്ടുണ്ട്. എല്ലാ ചിക്കനിലും മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട്. ഇനി ചിക്കനൊന്ന് വറുത്തെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഓയിൽ അവസാനം റൈസിന് മുകളിൽ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ചധികം ഒഴിക്കാം. ഇനി എണ്ണ ചൂടാകുമ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ഭാഗവും നന്നായി വേവുന്നത് വരെ തിരിച്ചും മറിച്ചും ഒന്ന് വേവിച്ചെടുക്കാം.
ചിക്കൻ വെന്തോ എന്നറിയാൻ എന്തെങ്കിലും ഒരു സ്റ്റിക്കിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ നല്ല സ്മൂത്തായി ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ ചിക്കൻ വെന്തോ എന്നാണ് അർത്ഥം. ഇപ്പോൾ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി മന്തിക്ക് ആവശ്യമായ റൈസ് ഉണ്ടാക്കാം. അതിനായി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അര കിലോ സെല്ല റൈസാണ് മന്തി റൈസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊരു കപ്പിന് അളന്നെടുത്തിട്ടുണ്ട്, ഒരു കപ്പുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നാല് പേർക്ക് കഴിക്കാനുള്ള രീതിക്കാണ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ചിക്കൻ ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. മൂന്ന് വെളുത്തുള്ളി രണ്ടായി കീറിയത് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ടേസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും വെള്ളത്തിനെക്കാട്ടും കുറച്ച് കൂടുതൽ നിൽക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മന്തി മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന സെല്ല റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. അര കിലോ റൈസ് ഉണ്ട്, അതായത് ഒരു കപ്പ് റൈസ് ഉണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലെ വെള്ളം വറ്റുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തീ ഏറ്റവും കൂടിയ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ റൈസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിടാം. ഇതിനിടയ്ക്ക് ഒരു ഉണങ്ങിയ ചെറുനാരങ്ങ കൂടി ചേർത്ത് കൊടുത്തിരുന്നു. അത് വീഡിയോയിൽ റെക്കോർഡായിരുന്നില്ല, അപ്പോൾ അതുകൂടി ഇടാൻ ശ്രമിക്കണേ. ഇനി നമുക്കിത് ദം ചെയ്യാം. ചിക്കൻ വേവിച്ച എണ്ണയിൽ നിന്നും പകുതി എണ്ണ മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിൽ അടിയിൽ ചിക്കൻ നിരത്തിയതിന് ശേഷം അതിന് മുകളിലായിട്ട് വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിൽ കുറച്ച് മന്തി മസാല പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണൊക്കെ മതിയാവും. ഇനി ഇതിന് മുകളിലായി നേരത്തെ വറുത്ത് വെച്ച് ചിക്കൻ വറുത്ത് വെച്ച എണ്ണയിൽ നിന്നും മാറ്റി വെച്ച എണ്ണ കുറച്ചിതിന് മേലെ ഒഴിച്ചു കൊടുക്കാം.
ഇത് മന്തിയിലെ ഇത് മന്തി റൈസിന് നല്ലൊരു ടേസ്റ്റ് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി ഇതിന് മുകളിലായി ഒരു പാത്രത്തിൽ ചിരട്ട കത്തിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു സ്മോക്കി ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന അതേ ഒരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് ഇതിന് മുകളിലൊരു വെയിറ്റും കൂടി വയ്ക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ റൈസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, ഒട്ടും ഒട്ടി പിടിച്ചിട്ടില്ല. ഇതുപോലെ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ മന്തി ഉണ്ടാക്കാം. ഇതിപ്പോൾ ഒരു നാല് പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ മന്തി വളരെ അടിപൊളിയായി നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പെരുന്നാളിന് എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.